ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ദനഹാക്കാലം രണ്ടാമത്തെ ആഴ്ചയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ദനഹാക്കാലത്തിൻ്റെ ചൈതന്യം ഈ കാലഘട്ടത്തിൽ നമ്മൾ പരിചിന്തനം ചെയ്യുന്ന വിഷയങ്ങൾ, അക്കാര്യങ്ങളൊക്കെ നമ്മുടെ വായനകളിലൂടെയും പ്രാർത്ഥനകളിലൂടെയൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. ഒരിക്കൽ കൂടി വെറുതെ ഒന്ന് സൂചിപ്പിക്കാം. കർത്താവ് ആരാണെന്ന് പിതാവായ ദൈവം വെളിപ്പെടുത്തുന്നതാണ് ദനഹക്കാലം. എപ്പിഫനി, അതായത് ഒരാൾ തന്നിലേക്ക് തന്നെ പ്രകാശത്തെ അടിച്ചു കാണിക്കുന്നു. നിങ്ങൾ ഞാനിവിടെ ഇരിക്കുമ്പോൾ എൻ്റെ മുഖത്തേക്ക് പ്രകാശമുള്ളത് കൊണ്ടാണ് എൻ്റെ മുഖം നിങ്ങൾ കാണാൻ പറ്റുന്നത്. ഞാൻ ഇരുട്ടത്തിരിക്കുകയാണ്, എന്നെ കാണുകയില്ല. അപ്പോൾ ഞാൻ ഈ ക്യാമറയുടെ മുമ്പിൽ വെളിച്ചത്തിലിരുന്നു കൊണ്ട് എന്നെ തന്നെ വെളിപ്പെടുത്തുകയാണ്. ഞാനീ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നു എൻ്റെ മുഖത്ത് നിന്ന്. ഇതുപോലെ തന്നെ ഈശോ താൻ ആരാണ് എന്ന് തൻ്റെ ജ്ഞാനസ്നാനത്തിലൂടെ ആ ദിവസം വെളിപ്പെടുത്തുകയാണ്. പിതാവായ ദൈവത്തിൻ്റെ സ്വരം, പരിശുദ്ധാത്മാവ് അവിടുത്തെ മേൽ വന്നിരിക്കുന്നു, അവിടുത്തെ പുത്രനായിട്ട് വെളിപ്പെടുത്തുന്നു. അങ്ങനെ ത്രിത്വം തന്നെ അവിടെ വെളിവാക്കപ്പെടുകയാണ്. നമ്മൾ വിശ്വസിക്കുന്ന ദൈവം ആരെന്ന് വെളിപ്പെടുകയാണ്. ഈ നസ്രത്തിൽ ജീവിച്ച ഒരു സാധാരണ ആശാരി ചെറുക്കൻ, അവൻ രക്ഷകനാണെന്നൊക്കെ ആളുകൾക്ക് വിശ്വസിക്കാൻ വലിയ പ്രയാസമുണ്ടാകും. പക്ഷേ ഈശോ അതിലൂടെയൊക്കെ വെളിപ്പെടുത്തി കൊടുക്കുന്നത് ദൈവം ഇങ്ങനെയാണ് രക്ഷകനെ അയക്കാനായിട്ട് ഉദ്ദേശിച്ചത്. ഈ ആശാരി ചെറുക്കൻ്റെ വാക്കുകളാണ്, വഴിയാണ് യഥാർത്ഥത്തിൽ രക്ഷയ്ക്കുള്ള വഴി. ഇന്നത്തെ നമ്മുടെ ഒന്നാമത്തെ വായന പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം ഒൻപത് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളാണ്. മോശ സീനായ് മലയിൽ അല്ലെങ്കിൽ ഹോറേബ് മലയിൽ തൻ്റെ അമ്മായിയപ്പൻ്റെ ആടിനെ തീറ്റാൻ പോയപ്പോൾ ജ്വലിക്കുന്ന ഒരു ചെടി കാണുകയും മുൾച്ചെടി കാണുകയും അവിടെ നിന്ന് ദൈവത്തിൻ്റെ സ്വരം കേൾക്കുകയൊക്കെ ചെയ്ത് അങ്ങോട്ട് ചെല്ലുമ്പോൾ മോശയ്ക്ക് കൊടുക്കുന്ന ചില നിർദ്ദേശങ്ങളാണ് നമ്മളവിടെ കാണുന്നത്. ഇതാ ഇസ്രായേൽ മക്കളുടെ നിലവിളി എൻ്റെ അടുത്ത് എത്തിയിരിക്കുന്നു. ഈജിപ്തുകാർ അവരെ എപ്രകാരം മർദ്ദിക്കുന്നുവെന്ന് ഞാൻ കണ്ടു. ആകയാൽ നിന്നെ ഫറവോയുടെ അടുക്കിലേക്ക് അയക്കാം. നിൻ്റെ ജനമായ ഇസ്രായേൽ മക്കളെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരണം. മോശ ദൈവത്തോട് പറഞ്ഞു, ഫറവോയുടെ അടുക്കൽ പോകാനും ഇസ്രായേൽ മക്കളെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ ഞാനാരാണ്? അവിടുന്ന് അരുളി ചെയ്തു, ഞാൻ നിന്നോടുകൂടെ ഉണ്ടായിരിക്കും. ഞാനാണ് നിന്നെ അയക്കുന്നതിന് ഇതായിരിക്കും അടയാളം. നീ ജനത്തെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നു കഴിയുമ്പോൾ ഈ മലയിൽ നിങ്ങൾ ദൈവത്തെ ആരാധിക്കും. അതായത് ഹൊറേബ് മല അല്ലെങ്കിൽ സീനായ് മല.
മോശ ദൈവത്തോട് പറഞ്ഞു, ഇതാ ഞാൻ ഇസ്രായേൽ മക്കളുടെ അടുക്കൽ പോയി നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവം എന്നെ നിങ്ങളുടെ അടുക്കലേക്ക് അയച്ചിരിക്കുന്നുവെന്നും പറയാം. എന്നാൽ അവിടുത്തെ പേരെന്തെന്ന് അവർ ചോദിച്ചാൽ ഞാൻ എന്ത് പറയണം? കാരണം അന്നത്തെ എല്ലാ ജനങ്ങളുടെയും ജനതകളുടെയും ദേവന്മാർക്ക് പേരുകളുണ്ട്. ബാൽദേവൻ, മഷേക്ക് ദേവൻ, അങ്ങനെ പല, അഷേരാ ദേവി. അപ്പോൾ ഈ ദേവൻ്റെ പേരെന്തെന്നാണ് ഞാൻ പറയേണ്ടത്? അപ്പോൾ ദൈവം മോശയോട് അരുളി ചെയ്തു, ഞാൻ ഞാൻ തന്നെ എന്ന് പറയുക. യഹോവ എന്ന് പറയുന്ന, അല്ലെ യാഹുവേ എന്നൊക്കെ നമ്മൾ പറയുന്ന ആ വാക്കാണത്. ആയിരിക്കുന്നവൻ, ഞാൻ ഞാൻ തന്നെ എന്ന് പറയണം. ഇസ്രായേൽ മക്കളോട് നീ പറയുക, ഞാനാകുന്നവൻ എന്നെ നിങ്ങളുടെ അടുത്തേക്ക് അയച്ചിരിക്കുന്നു. I am who am. അതായത് കർത്താവിൻ്റെ പേരാണത്. അവിടുന്ന് വീണ്ടും അരുളി ചെയ്തു, ഇസ്രായേൽ മക്കളോട് നീ പറയുക, നിങ്ങളുടെ ദൈവ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ്, കർത്താവ് എന്നാണ് ആ പേര്, അബ്രാഹത്തിൻ്റെ, ഇസ്ഹാക്കിൻ്റെ, യാക്കോബിൻ്റെയും ദൈവം എന്നെ നിങ്ങളുടെ അടുത്തേക്ക് അയച്ചിരിക്കുന്നു. ഇതാണ് എന്നേക്കും എൻ്റെ നാമധേയം. ഈ കർത്താവ് എന്നുള്ളത് നമ്മൾ ഈശോയെ വിളിക്കുന്നത് എങ്ങനെയാണ്? കർത്താവ് എന്നാണ്. ഞങ്ങളുടെ കർത്താവായ ഈശോ. അതായത് ആ പഴയ നിയമത്തിൽ മോശയ്ക്ക് വെളിപ്പെടുത്തിയ അതേ കർത്താവായ ദൈവം തന്നെയാണ് ഈ മനുഷ്യ ദൈവപുത്രനിലൂടെ രക്ഷകനായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. അതുകൊണ്ട് പഴയ നിയമത്തിലെയും പുതിയ നിയമത്തിലെയും ദൈവങ്ങൾക്ക് തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. പലപ്പോഴും പറയുന്ന കേൾക്കുന്ന ആളുകൾ, പഴയ നിയമത്തിലിങ്ങനെ ക്രൂരനായ ദൈവമാണ്, പുതിയ നിയമത്തിലേതാണെല്ലാം സ്നേഹവാനായ ദൈവം. അങ്ങനെയൊന്നുമില്ല. ദൈവം ഒന്ന് തന്നെയാണ്. അത് ഓരോ കാലഘട്ടത്തിലും ഈ ദൈവവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ വിശദീകരിക്കുന്നുള്ള വ്യത്യാസം കൊണ്ടാണ് നമുക്ക് അങ്ങനെയൊക്കെ തോന്നുന്നത്. അങ്ങനെ സർവ്വപുരുഷാന്തരങ്ങളിലൂടെയും ഈ നാമധേയത്താൽ ഞാൻ അനുസ്മരിക്കപ്പെടണം. നീ പോയി ഇസ്രായേൽ ശ്രേഷ്ഠന്മാരെ വിളിച്ചുകൂട്ടി പറയുക, നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് അബ്രാഹത്തിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവം പ്രത്യക്ഷപ്പെട്ട് എന്നോട് അരുളി ചെയ്തു, ഞാൻ നിങ്ങളെ സന്ദർശിക്കുകയും ഈജിപ്തുകാർ നിങ്ങളോട് പ്രവർത്തിക്കുന്നത് കാണുകയും ചെയ്തിരിക്കുന്നു. ചുരുക്കത്തിൽ ഇസ്രായേൽ ജനത്തെ രക്ഷിക്കുന്ന ആ ദൈവത്തെയാണ് നമ്മളിവിടെ കണ്ടുമുട്ടുന്നത്. അതിൻ്റെ ആരംഭമാണ് മോശയുടെ മോശയെ ഈ ദൈവം വിളിക്കുന്ന ഈ സന്ദർഭം. അങ്ങനെ മോശയ്ക്കൊരു ദൗത്യം കൊടുക്കുകയാണ്. എന്തിനാണ് നമ്മളിവിടെ പറയുന്നത് ഇത്? അതായത് ഈ ഭൂമിയിൽ ഉദിച്ച ജനിച്ച ഈശോ എന്ന് പറയുന്ന ആ വ്യക്തിയാണ് യഥാർത്ഥത്തിൽ നമ്മളെ രക്ഷിക്കാനുള്ളവൻ. അവനുമായിട്ടാണ് ദൈവം ഗാഢമായ ബന്ധത്തിലായിരിക്കുന്നത്. അതാണ് നമ്മളോട് യോഹന്നാൻ സുവിശേഷം പറയുന്നത്. മാത്രമല്ല, അവൻ ദൈവത്തിൻ്റെ വചനമാണ്. ആദിയിൽ വചനമുണ്ടായിരുന്നു. ആ വചനം തന്നെയാണ് ഈ രക്ഷകനായിട്ട് അവതരിച്ചിരിക്കുന്നത്. ഹെബ്രായ ലേഖനം പറയും, ഇത്രയും കാലം നമ്മളോട് ദൈവം പ്രവാചകന്മാരിലൂടെയും മറ്റും സംസാരിച്ചു, ഇപ്പോൾ ദേ അവൻ്റെ പുത്രനോട് സംസാരിച്ചിരിക്കുന്നു. ചുരുക്കത്തിൽ അന്ന് ആ ഹോറേബ് മലയിൽ വെളിപ്പെടുത്തപ്പെട്ട, സ്വയം വെളിപ്പെടുത്തിയ എപ്പിഫനിയായ ആ ദൈവം തന്നെയാണ് ഈ ഭൂമിയിൽ ഉദിച്ചിരിക്കുന്ന ഈശോ എന്ന് പറയുന്ന നസ്രത്തിലൂടെ നടക്കുന്ന ആ നസ്രായനായ ആ ഒരു ആശാരിച്ചിറക്കൻ. അവൻ്റെ വഴിയാണ് യഥാർത്ഥത്തിലുള്ള വഴി. ഇവനെ പിന്തുടരുന്നവർക്കാണ് യഥാർത്ഥത്തിൽ രക്ഷ ലഭിക്കുന്നത്. അതുകൊണ്ട് പിതാവായ ദൈവം ജ്ഞാനസ്നാന സമയത്ത് പറയും, ഞാൻ എനിക്ക് എൻ്റെ പ്രിയപുത്രനാണിവൻ. പിന്നീട് ആ മലമുകളിൽ വെച്ച്, താബോർ മലയിൽ വെച്ച് രൂപാന്തരപ്പെടുന്ന സന്ദർഭം പറയും, ഇവനാണ് എൻ്റെ പ്രിയപുത്രൻ, ഇവനെ ഇവൻ്റെ വാക്കുകൾ നിങ്ങൾ കേൾക്കണം എന്ന് പറയും. ചുരുക്കത്തിൽ ഇവനെ പിന്തള്ളി ചെല്ലുന്നവർക്കാണ് യഥാർത്ഥത്തിൽ രക്ഷ കൈവരാനായിട്ട് പോകുന്നത്. രണ്ടാമത്തെ വായന വെളിപാട് പുസ്തകത്തിൽ നിന്നാണ്. വെളിപാട് ഒന്ന് നാല് എട്ടാണത്. നാല് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. യോഹന്നാൻ ഏഷ്യയിലുള്ള ഏഴ് സഭകൾക്ക് എഴുതുന്നത് നിങ്ങൾക്ക് ആ ഭാഗമൊക്കെ അറിയാം. ആയിരിക്കുന്നവനും ആയിരുന്നവനും വരാനിരിക്കുന്നവനുമായവരിൽ നിന്നും അവൻ്റെ സിംഹാസന സന്നിധിയിലെ സപ്താത്മാക്കളിൽ നിന്നും വിശ്വസ്ത സാക്ഷിയും മൃതരിൽ നിന്നുള്ള ആദ്യജാതനും ഭൂമിയിലെ രാജാക്കന്മാരുടെ അധിപതിയുമായ ഈശോ മിശിഹായിൽ നിന്നും നിങ്ങൾക്ക് കൃപയും സമാധാനവും. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക, മോശയുടെ ദൈവം പറഞ്ഞ അതേ പേര് തന്നെയാണ്. ആയിരിക്കുന്നവൻ ഞാനാണ്, ഞാൻ ഞാൻ തന്നെയാകുന്നു. ഇതേ പേര് തന്നെയാണ് ഈ യോഹന്നാന് വെളിപാട് കൊടുക്കുന്നത്. ആയിരിക്കുന്നവനും ആയിരുന്നവനും വരാനിരിക്കുന്നവനുമായവനിൽ നിന്നും എന്ന് പറയുകയാണ് ദൈവം തന്നെ. ആ ദൈവമാണ്, ആ ദൈവത്തിൻ്റെ തുടർച്ച തന്നെയാണിത്. എന്നിട്ട് എന്താ പറയുന്നത്? ഈശോ മിശിഹായിൽ നിങ്ങൾക്ക് കൃപയും സമാധാനവും. നമ്മെ സ്നേഹിക്കുകയും സ്വന്തം രക്തത്താൽ നമ്മെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കുകയും സ്വപിതാവായ ദൈവത്തിൻ്റെ രാജ്യവും പുരോഹിതരുമാക്കുകയും ചെയ്തവന് മഹത്വവും പ്രതാപവും എന്ന് എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. അപ്പോൾ ഈ ദൈവം എന്താ നമ്മളോട് ചെയ്യുന്നത്? നമ്മെ സ്നേഹിക്കുകയും സ്വന്തം രക്തത്താൽ നമ്മെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്തു. നമ്മെ സ്നേഹിക്കുന്നു. യോഹന്നാൻ ശ്ലീഹ പറയുന്നത് എത്രയോ വലിയ സ്നേഹമാണ് പിതാവായ ദൈവം നമ്മളോട് കാണിക്കുന്നത്. തൻ്റെ ഏകജാതനെ നൽകാൻ തക്ക വിധം അത്ര വലിയ സ്നേഹമാണ് ദൈവം നമ്മളോട് കാണിക്കുന്നത്. അങ്ങനെ നമ്മളെ സ്നേഹിക്കുകയും അതുപോലെ സ്വന്തം രക്തത്താൽ നമ്മെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കുകയും. ഈ പഴയ നിയമത്തിലെ ബലികളിലൊക്കെ രക്തം തളിക്കുമായിരുന്നു. എന്തിൻ്റെ രക്തമാണ്? മൃഗങ്ങളുടെയും പക്ഷികളുടെയൊക്കെ രക്തം. അത് ആ പുരോഹിതൻ്റെ രക്തമായിരുന്നില്ല. ഈ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ആരുടെ രക്തമാണ് തളിക്കപ്പെടുന്നത് തളിക്കുന്നത്? അത് ഈശോയുടെ രക്തം തന്നെയാണ്. ഇവിടെ പറഞ്ഞു വരുന്നത് എന്താണ്? ഈശോയുടെ രക്തം നമ്മളിലേക്ക് ഒഴുകിയെത്തുമ്പോഴാണ് നമ്മൾക്ക് ആ രക്ഷ കിട്ടുന്നത്. പഴയ നിയമത്തിലെ എല്ലാ വസ്തുക്കളും വിശുദ്ധീകരിക്കപ്പെടുന്നത്, ദൈവികമാക്കപ്പെടുന്നത് എപ്പോഴും ഈ പറയുന്ന രക്തം തളിച്ചുകൊണ്ടാണ്. ദൈവത്തിന് ബലിയർപ്പിച്ച മൃഗത്തിൻ്റെ രക്തം തളിച്ചുകൊണ്ട്. ഇവിടെ ഈ ബലിയർപ്പിക്കപ്പെടുന്നത് ഈശോ തന്നെയാണ്. ദൈവത്തിൻ്റെ രക്തം തന്നെയാണ് ഇവിടെ തളിക്കപ്പെടുന്നത്. നമ്മൾ തളിക്കുക മാത്രമല്ല, ഈശോയുടെ രക്തം നമ്മൾ ഉൾക്കൊള്ളുകയും ചെയ്യുന്നു. വിശുദ്ധ കുർബാനയിൽ അവിടുത്തെ തിരുശരീരവും തിരുരക്തവും ഉൾക്കൊള്ളുമ്പോൾ ഈ പ്രക്രിയയാണ് നടക്കുന്നത്. അവിടുത്തെ രക്തം നമ്മളിലേക്ക് ഒഴുകിയെത്തി നമുക്ക് നഷ്ടപ്പെട്ടു പോയ ആ ദൈവിക ജീവൻ പഴയ നിയമത്തിൽ ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, ആദവും ഹവ്വായും പാപം ചെയ്തപ്പോൾ അവർക്ക് ആ ദൈവിക ജീവൻ നഷ്ടപ്പെട്ടു, അവർ മരിച്ചുപോയി ഒരർത്ഥത്തിൽ പറഞ്ഞാൽ. അപ്പോൾ ആ ജീവൻ നമുക്ക് വീണ്ടും കിട്ടുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, ഈ ക്രിസ്മസിൻ്റെ സമയത്ത് ക്രിസ്മസ് പുൽക്കൂടിനടുത്ത് നമ്മൾ ക്രിസ്മസ് ട്രീ ഒക്കെ വെക്കാറുണ്ട്. അതിൻ്റെ അതിൽ ചില ഗോളങ്ങൾ, ആപ്പിളുകളൊക്കെ കെട്ടിത്തൂക്കാറുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ്? ഈ ജീവൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം ഈ കിടക്കുന്നവനാണ്. അവനെ നിങ്ങൾ ഭക്ഷിക്കുമ്പോഴാണ്, അവൻ്റെ രക്തം നിങ്ങൾ കുടിക്കുമ്പോഴാണ് നിങ്ങൾക്ക് പഴയ ജീവൻ കിട്ടുക എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അതാണ് ഇവിടെ വെളിപ്പെടുത്തുന്നത്. നമ്മെ സ്നേഹിക്കുകയും സ്വന്തം രക്തത്താൽ നമ്മെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കുകയും, പിന്നീട് പറയുകയാണ്, സ്വപിതാവായ ദൈവത്തിൻ്റെ രാജ്യവും പുരോഹിതരുമാക്കുകയും ചെയ്തവന് മഹത്വവും പ്രതാപവും എന്നേക്കുമുണ്ടായിരിക്കട്ടെ. അപ്പോൾ നമ്മളെ എല്ലാ പാപത്തിൽ നിന്നും മോചിക്കുകയാണ്. പക്ഷേ മോചിക്കുന്നത് എങ്ങനെയാണ്? നമ്മളിങ്ങടെ വേണമെന്ന് വെച്ചാൽ മാത്രമേ മോചനം നടക്കുകയുള്ളൂ. നമ്മൾ വെറുതെ ഇങ്ങനെ ഈ ശരീരം ഭക്ഷിക്കുകയും രക്തം പാനം ചെയ്യുകയും ചെയ്തിട്ട് എന്താ കാര്യമുള്ളൂ? ഒരു കാര്യവുമില്ല. കൊരിന്ത്യർ ലേഖനം ഒന്നാം കൊരിന്ത്യർ ലേഖനം പതിനൊന്നാം അധ്യായത്തിൽ വിശുദ്ധ പൗലോസ് പറയുന്നില്ലേ, നിങ്ങൾ ആത്മശോധന ചെയ്യാതെ ഈ ഭ ഈ ഈ ശരീരം ഭക്ഷിക്കുകയും ഈ പാനപാത്രത്തിൽ കുടിക്കുകയും ചെയ്തരുത് ചെയ്യരുത്. അങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ എന്താ കുഴപ്പം? അതുകൊണ്ട് ചിലരൊക്കെ രോഗികളായിപ്പോയി, ചിലരൊക്കെ ബലഹീനരായിപ്പോയി, ചിലരൊക്കെ മരിച്ചും പോയി. അതായത് അങ്ങനെയുള്ളവരിൽ, മരിച്ച പോലെയുള്ളവരിൽ, മരിച്ച ഒരു ശരീരത്തിലേക്ക് രക്തം പ്രവേശിക്കില്ലല്ലോ കുത്തിവെച്ചാൽ, മരുന്ന് കയറില്ല. ഇതുപോലെ തന്നെയാണ് നമ്മളും ചിലപ്പോൾ മരിച്ചു പോയെന്ന് വരാം പാപം കൊണ്ട്. അങ്ങനെയുള്ള ശരീരത്തിലേക്ക് ഒരിക്കലും ഈ രക്തം പ്രവേശിക്കില്ല, പ്രവേശിച്ചാൽ ഒരു മാറ്റവും ഉണ്ടാവുകയുമില്ല. അതുകൊണ്ട് ഇവിടെ നമ്മൾ ഇപ്രകാരം നമ്മെ പാപത്തിൽ നിന്ന് മോചിതരാക്കിയ ശേഷം വേണം. അപ്പോഴാണ് നമുക്ക് ഈ ദൈവിക ജീവൻ നമ്മളിൽ ശരിയായി പ്രവർത്തിക്കാൻ തുടങ്ങുക. അപ്പോഴാണ് ദൈവം ചെയ്തതുപോലെ തന്നെ നമുക്ക് ചെയ്യാനും ചിന്തിക്കാനും പ്രവർത്തിക്കാനും അതുപോലെ പ്രതികരിക്കാനുമൊക്കെ കഴിയുക. അല്ലെങ്കിൽ നമ്മളിങ്ങനെ എല്ലാ ദിവസവും കുർബാനയൊക്കെ സ്വീകരിക്കും, പ്രയോജനമൊന്നും ഉണ്ടാവില്ല, പഴയപടി നമ്മൾ തുടരുകയും ചെയ്യും. അങ്ങനെ നമ്മെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കുകയും സ്വന്തം പിതാവിൻ്റെ സ്വപിതാവായ ദൈവത്തിൻ്റെ രാജ്യവും പുരോഹിതരുമാക്കുകയും ചെയ്തവന് മഹത്വവും പ്രതാപവും എന്നേക്കുണ്ടായിരിക്കട്ടെ. അപ്പോൾ ഈ പാപത്തിൽ നിന്ന് മോചിപ്പിക്കുക മാത്രമല്ല, നമ്മളെ ദൈവത്തിൻ്റെ രാജ്യവും പുരോഹിതരുമാക്കി. പത്രോസിലെ വളരെ വ്യക്തമായിട്ട് തൻ്റെ ഒന്നാം ലേഖനത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്, രണ്ടാം അധ്യായത്തിൽ അഞ്ചാം വാക്യത്തിൽ. അതായത് നമ്മളൊരു യേശുക്രിസ്തു വഴി ദൈവത്തിന് സ്വീകാര്യമായ ബലികൾ അർപ്പിക്കാൻ ഒരു പുരോഹിത രാജ്യമായി നമ്മൾ തീരണം, ഒരു പുരോഹിത ജനമായി മാറണം. അതുപോലെ സജീവ ശിലകൾ കൊണ്ടുള്ള ഒരാത്മീയ ഭവനമായിട്ട് നമ്മൾ വളർന്നു വരണമെന്ന് പറയും. അങ്ങനെ നമ്മളെ ആ ഒരു പുരോഹിത ജനമാക്കിയിരിക്കുകയാണ്. എന്താ ഈ പുരോഹിത ജനം? പുരോഹിത ജനം എന്ന് വെച്ചാൽ പൗരോഹിത്യ വൃത്തി ചെയ്യുന്നവർ. എന്താ ഈ പൗരോഹിത്യ വൃത്തി എന്ന് പറയുന്നത്? ദൈവത്തിനും മനുഷ്യർക്കും മധ്യേ നിന്നുകൊണ്ട്, ഒരു പാലമായി നിന്നുകൊണ്ട് എല്ലാവരെയും ദൈവത്തിങ്കിലേക്ക് നയിക്കുന്ന വ്യക്തികളാകുക എന്നുള്ളതാണ്.
അങ്ങനെ നമ്മൾ ആ നടുക്ക് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും രണ്ടു വശത്തും നമ്മുടെ കാലുകൾ ഉറപ്പിക്കണം. ദൈവത്തെങ്കിലും ഉറപ്പിക്കണം, മനുഷ്യരിലും ഉറപ്പിക്കണം. നമുക്ക് രണ്ടു കൂട്ടരോടും ബന്ധം വേണം. ഒരുപക്ഷെ നമ്മൾ ഒരുപാട് ഈ ലോകത്തിൽ ചെയ്യുന്നുണ്ട്, ഒരുപാട് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, ആതുര സേവന പ്രവർത്തനങ്ങൾ, അല്ലെങ്കിൽ എന്തെല്ലാം സ്ഥാപനങ്ങൾ നടത്തുന്ന പ്രയോജനമില്ല. അത് അതിൻ്റെ ഒരു തല ദൈവത്തിൽ ഉറച്ചില്ലെങ്കിൽ, ഇതെല്ലാം ദൈവസ്നേഹത്തെ പ്രതി ചെയ്തില്ലെങ്കിൽ നമുക്ക് ഒരു പ്രയോജനമുണ്ടാവില്ല. ഇവിടെ പറയുന്നത് കൊണ്ട് ഈ പുരോഹിതരാക്കി എന്ന് പറയുമ്പോൾ അർത്ഥം നമ്മൾ ഇപ്രകാരം ഇതിലൂടെ എല്ലാം അവരെ ദൈവത്തിങ്കിലേക്ക് നയിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയുള്ളവന് പ്രതാപവും മഹത്വവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. പിന്നീട് അങ്ങനെ പല കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞു പോവുകയാണിതാ. അവൻ മേഘങ്ങളുടെ അകമ്പടിയോടെ ആഗതനാകുന്നു, ഓരോ മിഴിയും അവിടത്തെ കാണും. അവനെ കുത്തിമുറിവേൽപ്പിച്ചവരും അവനെ പ്രതി മാറത്തടിച്ച് വിലപിക്കുന്ന ഭൂമിയിലെ സർവ്വഗോത്രങ്ങളും അവനെ ദർശിക്കുമെന്നെല്ലാം പറഞ്ഞ് അങ്ങനെ പോവുകയാണ്. സുവിശേഷം ഇന്നത്തെ എന്താണ്? സുവിശേഷം യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങളാണ്. ഈശോ വീണ്ടും അവരോട് പറഞ്ഞു, ഞാൻ പോകുന്നു, നിങ്ങളെന്നെ അന്വേഷിക്കുന്നാൽ നിങ്ങളുടെ പാപത്തിൽ നിങ്ങൾ മരിക്കും. ഞാൻ പോകുന്നിടത്തേക്ക് വരാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. അപ്പോൾ യഹൂദർ പറഞ്ഞു, ഞാൻ പോകുന്നിടത്തേക്ക് വരാൻ നിങ്ങൾ കഴിയുകയില്ല എന്നവൻ പറയുന്നല്ലോ, അവൻ ആത്മഹത്യ ചെയ്തേക്കുമോ? അവൻ പറഞ്ഞു, നിങ്ങൾ താഴെ നിന്നുള്ളവരാണ്, ഞാൻ മുകളിൽ നിന്നുള്ളവനും. നിങ്ങൾ ഈ ലോകത്തിൻ്റേതാണ്, ഞാൻ ഈ ലോകത്തിൻ്റേതല്ല. നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. എന്തെന്നാൽ ഞാൻ ഞാൻ തന്നെ എന്ന് വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും. ഈ വെളിപാടിലൊക്കെ പറഞ്ഞ അതേ കാര്യം തന്നെയാണ്. അതായത് യഹൂദന്മാർ, പ്രത്യേകിച്ച് ഫരിസേയന്മാർ, പുരോഹിതന്മാരൊന്നും ഈശോയെ രക്ഷകനായിട്ട് സ്വീകരിക്കുന്നില്ല. അവൻ ദൈവത്തിൽ നിന്ന് വന്നവനാണ് എന്ന് വിശ്വസിക്കുന്നില്ല. ഇപ്രകാരം ദൈവം അയച്ച വ്യക്തിയാണെന്ന് വിശ്വസിക്കുന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ നിങ്ങൾ മരിക്കും. കാരണം എന്താണ്? നിങ്ങൾ ഈ ലോകത്തിൻ്റേതാണ്. കാരണം ഈ ലോകത്തിൻ്റെ മനുഷ്യർക്ക് ഈ ലോകത്തിൻ്റെ മാനദണ്ഡം അനുസരിച്ച് മാത്രമേ ചിന്തിക്കാൻ കഴിയുകയുള്ളൂ. ദൈവത്തിൻ്റെ ആ ഒരു ചിന്ത അവരുടെ മനസ്സിലൊരിക്കലും ഉണ്ടാവില്ല. നമ്മൾ പലപ്പോഴും പലരെ കാണുമ്പോൾ ചിന്തിക്കും, ഈ മനുഷ്യന്മാർക്ക് എന്തുകൊണ്ടാണ് ഒരു ഒരു ഈ ലോകത്തിനപ്പുറത്തൊരു ലോകമുണ്ടെന്നൊരു ചിന്തയില്ലാതെ പെരുമാറുന്നത്? എപ്പോഴും ഇങ്ങനെ പണത്തെക്കുറിച്ച്, സ്ഥാനമാനങ്ങളെക്കുറിച്ച്, അങ്ങനെ സ്വന്തം മഹത്വത്തെക്കുറിച്ച് എല്ലാം ഭയങ്കര ചിന്തയാണ്, അധികാരത്തെക്കുറിച്ച്. അപ്പോൾ നമ്മൾ പറയും, ഈ മനുഷ്യന്മാരെന്തുകൊണ്ടാണ് ഇങ്ങനെ ആയി പോകുന്നത്? കാരണം ഇത്രയേ ഉള്ളൂ, അവർക്ക് ഈ ദൈവത്തെക്കുറിച്ച് യാതൊരു ചിന്തയുമില്ല. അവരുടെ പൂർണ്ണമായിട്ടുള്ള സാന്നിധ്യം ഈ ലോകത്തിലാണ്. അപ്പം അങ്ങനെയുള്ള മനുഷ്യരോടാണ് ദൈവ കർത്താവ് പറയുന്നത്, നിങ്ങൾ താഴെ നിന്നുള്ളവരാണ്, ഞാനാകട്ടെ മുകളിൽ നിന്നുള്ളവൻ. അപ്പോൾ ഈ മുകളിൽ നിന്നുള്ളവൻ പറയുമ്പോൾ താഴെ നിന്നുള്ളവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. നമുക്കറിയാം, ഈ യാക്കോബിൻ്റെ കോവണിയുണ്ടല്ലോ പഴയ നിയമത്തിൽ. യാക്കോബ് ആ മാലാഖമാരിങ്ങനെ കോവണി വഴി മുകളിലേക്ക് കയറി ഇറങ്ങുകയൊക്കെ ചെയ്യുന്നപ്പോൾ ഈ യാക്കോബ് യഥാർത്ഥത്തിൽ ഈ ദൈവവുമായിട്ടുള്ള തൻ്റെ ബന്ധത്തെയാണ് അവിടെ കാണിക്കുന്നത്. അതുപോലെ ബന്ധമുള്ള ആ ഒരു മനുഷ്യനായിരുന്നു യാക്കോബ്. ഇതുപോലെ നമുക്ക് ഈ ദൈവവുമായിട്ട് നിരന്തരം ബന്ധമുണ്ടാകണം. നമ്മൾ ശരിയാണ്, നമ്മൾ താഴെയാണ്, പക്ഷേ എങ്കിൽ പോലും നമുക്ക് നിരന്തരമായിട്ട് മുകളിലേക്ക് നോക്കാനും മുകളിലേക്ക് കയറാനുമൊക്കെ കഴിയണം നമ്മുടെ സാധാരണ ജീവിതത്തിൽ. അപ്പോൾ മാത്രമേ ആ വെളിപാട് പുസ്തകത്തിൽ പറഞ്ഞ രീതിയിൽ നമ്മളൊരു പുരോഹിത ജനമാവുകയുള്ളൂ.
വീണ്ടും, നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. എന്തെന്നാൽ ഞാൻ ഞാൻ തന്നെ എന്ന് വിശ്വസിക്കുന്നില്ല നിങ്ങൾ. കാരണം എന്താണ്? ഞാൻ ഞാൻ തന്നെ എന്ന് പറഞ്ഞാൽ കർത്താവാണ് യഥാർത്ഥത്തിൽ. ആ പഴയ നിയമത്തിൽ അവർ വിശ്വസിച്ചത് ദൈവം എന്ന് വിശ്വസിക്കാൻ അവർക്ക് കഴിയുന്നില്ല. കർത്താവായ ദൈവം എന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് അവർക്ക് കർത്താവിൻ്റെ വഴികൾ സ്വീകരിച്ച് ഈ പാപങ്ങളിൽ നിന്ന് മോചനം നേടാൻ സാധിക്കാത്തത്. അവർ പഴയപടി പിന്നെയും മൃഗങ്ങളെയൊക്കെ കൊന്ന് ഇങ്ങനെ രക്തം തളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അവർ ചോദിച്ചു, നീ ആരാണ്? ഈശോ പറഞ്ഞു, ആരംഭം മുതലേ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നത് തന്നെ. എനിക്ക് നിങ്ങളെക്കുറിച്ച് പലതും പറയാനും വിധിക്കാനുമുണ്ട്. എന്നെ അയച്ചവൻ സത്യവാനാണ്. അവിടുത്തെ അധരത്തിൽ നിന്ന് കേട്ടത് ഞാൻ ലോകത്തോട് പറയുന്നു. പിതാവിനെക്കുറിച്ചാണ് അവൻ തങ്ങളോട് സംസാരിച്ചതെന്ന് അവർ മനസ്സിലാക്കിയില്ല. അതുകൊണ്ട് ഈശോ പറഞ്ഞു, നിങ്ങൾ മനുഷ്യപുത്രനെ ഉയർത്തി കഴിയുമ്പോൾ ഞാൻ ഞാൻ തന്നെയെന്നും ഞാൻ സ്വമേധയാ ഒന്നും പ്രവർത്തിക്കുന്നില്ല, പ്രത്യുത എൻ്റെ പിതാവ് എന്നെ പഠിപ്പിച്ചതുപോലെ ഇക്കാര്യങ്ങൾ ഞാൻ സംസാരിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കും. അപ്പോൾ ഈശോ പറയുകയാണ്, ആരാന്ന് ചോദിച്ചപ്പോൾ കൃത്യമായിട്ട് ഉത്തരവൊന്നും പറഞ്ഞില്ല. എന്നിട്ട് പറയുന്നത് എന്താണ്? പിതാവിനെക്കുറിച്ചാണ് ഈ സംസാരിച്ചതെന്ന് അവർക്ക് മനസ്സിലായില്ല. സുവിശേഷനാണത് പറയുന്നത്. അതുകൊണ്ട് ഈശോ പറയുകയാണ്, നിങ്ങൾ മനുഷ്യപുത്രനെ ഉയർത്തി കഴിയുമ്പോൾ ഞാൻ ഞാൻ തന്നെയെന്നും ഞാൻ സ്വമേധയാ പ്രവർത്തിക്ക് ഒന്നും പ്രവർത്തിക്കുന്നില്ല എന്നും നിങ്ങൾ മനസ്സിലാക്കും. എന്താ ഉയർത്തുക എന്ന് പറഞ്ഞാൽ? കുരിശിൽ തറയ്ക്കുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. ഞാൻ കുരിശിൽ തറയ്ക്കപ്പെട്ട് കഴിയുമ്പോൾ, മരിച്ചു കഴിയുമ്പോൾ, അതിനുശേഷം ഉയർത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്കറിയാമല്ലോ, ഇന്ന് ഈ ഈശോയെ കൊല്ലാൻ കൊന്നു, കുരിശിൽ തറച്ച് കൊന്നു. പക്ഷേ ഈശോ ശവകുടീരത്തിൽ കിടന്നില്ല, ഉയർത്തെഴുന്നേറ്റു. ആദ്യകാലത്തൊക്കെ തള്ളിപ്പറഞ്ഞവർ ആയിരക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങൾ പിന്നീട് ഈശോയുടെ പിന്നാലെ പോയില്ലേ? ഈശോ തന്നെ പറയും, എന്നെ ഉയർത്തിക്കഴിയുമ്പോൾ, ഞാൻ ഉയർത്തപ്പെട്ട് കഴിയുമ്പോഴാണ് എല്ലാവരെയും ഞാൻ എന്നിലേക്ക് ആകർഷിക്കുക. യഥാർത്ഥത്തിൽ ഈശോയുടെ ഈ വലിയ ആത്മദാനമാണ് ആളുകളെ ഈശോയിലേക്ക് ആകർഷിച്ചത്. അതുകൊണ്ടാണ് അനേകർ ആ വഴി പിന്തുടരാനായിട്ട് തുനിഞ്ഞത്. അതുകൊണ്ടാണ്. മാത്രമല്ല, എത്രയോ വിശുദ്ധർ നമ്മുടെ പിന്നാലെ പോയിട്ട് മുൻ മുന്നാലെ പോയിട്ടുണ്ട്. അതുപോലെ ഇന്നും എത്രയോ ജീവിക്കുന്ന മനുഷ്യരുണ്ട് ഈ ഈശോയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് ജീവിക്കുന്നവർ, യഥാർത്ഥത്തിൽ ദൈവിക മനുഷ്യർ ധാരാളമുണ്ട്. അപ്പോൾ ഇവിടെ പറയുന്നത് ഈ പറയുന്ന കർത്താവിൻ്റെ ആ സ്വയം ബലി, സ്വയം ദാനം ചെയ്യുക, സ്വന്തം രക്തം കൊടുക്കുക, ആത്മദാനം ചെയ്യുക, ഇതെല്ലാം ആണ് യഥാർത്ഥത്തിൽ ഈ രക്ഷകൻ്റെ വഴി എന്ന് പറയുന്നത്. അങ്ങനെയാണ് മറ്റുള്ളവർ ഈശോയെ തിരിച്ചറിയാൻ പോകുന്നത്. ഇതുപോലെ തന്നെയാണ് നമുക്കറിയാം ഈ എമ്മാവൂസിലേക്ക് പോകുന്ന ശിഷ്യന്മാരുടെ കഥ ലൂക്കായുടെ സുവിശേഷം അവസാനത്തെ അധ്യായത്തിൽ പറയും, ഇരുപത്താറാം അധ്യായത്തിൽ പറയുന്നുണ്ട്. അവിടെ അവർ അപ്പം മുറിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അവനെ തിരിച്ചറിയാൻ കഴിഞ്ഞതെന്ന്. അതുവരെ അവർക്ക് മനസ്സിലായില്ല. അതായത് കർത്താവ് തന്നെ തന്നെ മുറിച്ചു കൊടുക്കുമ്പോഴാണ് ആളുകൾക്ക് മനസ്സിലാകുന്നത്, ഒയ്യോ ഇത് ഈശോ തന്നെയാണല്ലോ എന്ന്. ഇതുപോലെ തന്നെയാണ് നമ്മൾ ഓരോരുത്തരും ക്രൈസ്തവരാണ് തിരിച്ചറിയുന്നത് എങ്ങനെയാണ്? ആദിമ ക്രൈസ്തവ സമൂഹത്തിൽ റോമൻ പട്ടാളക്കാർ ക്രിസ്ത്യാനികളെ തിരിച്ചറിയുന്നത് തിരിച്ചറിഞ്ഞിരുന്നത് അവരുടെ സ്നേഹം കണ്ടിട്ടാണ്. കണ്ടോ അവരുടെ സ്നേഹം?
അപ്പോൾ ഈ സ്നേഹമാണ് അവരെ തിരിച്ചറിയാനായിട്ട് പട്ടാളക്കാരെ സഹായിച്ചിരുന്നത്. ഇതുപോലെ നമ്മളെ തിരിച്ചറിയുന്ന സ്നേ നമ്മളെ തിരിച്ചറിയുന്ന അടയാളങ്ങൾ എന്തൊക്കെയാണ്? നമ്മളുടെ ബാഹ്യമായിട്ടുള്ള വെന്തിങ്ങോ കുരിശോ അല്ലെ ഞാൻ ഇട്ടിരിക്കുന്ന ലോകം, ഇതൊന്നുമല്ല. അതൊക്കെ അടയാളങ്ങൾ തന്നെയാണ്. പക്ഷേ അതിലുപരിയായിട്ട് ഞാനൊരു ശരിയായിട്ടുള്ള ക്രിസ്ത്യാനിയാണ്, ഈശോയുടെ യഥാർത്ഥ അനുയായിയാണെന്ന് എപ്പോഴാണ് മനസ്സിലാകുന്നത്? അതെൻ്റെ പ്രവർത്തനത്തിലൂടെയാണ്, എൻ്റെ വാക്കിലൂടെ, ഞാൻ സ്വീകരിക്കുന്ന ചില സമീപന ശൈലികൾ, ചില പ്രതികരണ ശൈലികൾ, അതിലൂടെയൊക്കെയാണ് നമുക്കത് മനസ്സിലാവുക. കാരണം അത് ഈശോയുടെ ശൈലി തന്നെയാണ്. നമ്മൾ ഈശോ തന്നെയാണ് ഏകരക്ഷകനെന്ന് പലപ്പോഴും നമുക്ക് പറയാൻ മടിയാണ്. ഈശോയാണ് ഏകരക്ഷകൻ, യാതൊരു സംശയവുമില്ല. കാരണം എന്താണത്? നടപടി പുസ്തകം നാല് പന്ത്രണ്ടിലൊക്കെ പറയുന്നുണ്ട്, ഈ ലോ ഈ ആകാശത്തിന് കീഴെ ഒരു ഒരു നാമവും നൽകപ്പെട്ടിട്ടില്ല നമ്മുടെ രക്ഷയ്ക്കായിട്ട്, അത് ഈശോയുടെ നാമം മാത്രമാണ്. ഈശോ തന്നെ പറയും, ഞാനാണ് വഴിയും സത്യവും ജീവനും, എന്നിലൂടെ മാത്രമേ നിങ്ങൾക്ക് പിതാവിങ്കിലേക്ക് പോകാൻ കഴിയുള്ളൂ. അതായത് യഥാർത്ഥത്തിൽ ഈ ലോകത്തെ സ്വർഗമാക്കി മാറ്റാൻ, യഥാർത്ഥത്തിൽ ഈ ലോകത്തെ ദൈവികമാക്കി മാറ്റാൻ ഈശോയ്ക്ക് മാത്രമേ കഴിയുള്ളൂ. ആ ഈശോയുടെ ശരീരത്തിലെ അവയവങ്ങളാണ് നമ്മൾ ഓരോരുത്തരും. നമ്മൾക്കത് കഴിയും വേണമെന്ന് വെച്ചാൽ. അല്ലാതെ നമ്മൾ ഈശോയെ ഏറ്റുപറഞ്ഞില്ലെങ്കിൽ, ആ വഴി സ്വീകരിച്ച് മറ്റുള്ളവരെ അതിലേക്ക് നയിച്ചില്ലെങ്കിൽ ഈശോ ഈ ഭൂമിയെന്നും ഒരു നരകമായിട്ട് തന്നെ നിലകൊള്ളുകയുള്ളൂ. അതുകൊണ്ട് ഈ രക്ഷയുടെ മാർഗം നമുക്ക് ആ മോശയോട് ആരാണ് ദൈവമെന്ന് വെളിപ്പെടുത്ത വെളിപ്പെടുത്തിയതുപോലെ ഈ ജ്ഞാനസ്നാനത്തിൽ ദനഹാക്കാലത്ത് ഈശോ നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. ഞാനാണ് യഥാർത്ഥത്തിലുള്ള രക്ഷകൻ, എൻ്റെ വഴിയാണ് നിങ്ങൾ സ്വീകരിക്കേണ്ടത്. ഈ വഴി സ്വീകരിക്കുമ്പോഴേ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ രക്ഷയുള്ളൂ, ജീവനുള്ളൂ. പ്രിയമുള്ളവരെ, ആ ജീവൻ നമ്മളെ മുന്നോട്ട് നയിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.